കാണിക്ക, എങ്ങനെ കാണിക്കട്ട? ഇവിടെ വണ്ടി കിടക്കും, കാണിക്കാം. അവിടെ എങ്ങനെ വണ്ടി നിർത്തിയിരുന്നു കാണിക്കട്ടോ.
വണ്ടി പാർക്ക് ചെയ്ത്.
എന്നിട്ട് പോലീസിന്റെ ബാക്കിൽ വന്നു. ഇത് ഞങ്ങളുടെ ഓപ്പോസിറ്റ് നിർത്തി, അല്ല ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് നിർത്തി. അപ്പൊ ഞങ്ങൾ നേരെ റിവേഴ്സ് ഇങ്ങനെ അടിച്ചു. ഇങ്ങനെ അടിച്ച് വരുമ്പോഴേക്കും അവിടേക്ക് ഒരു സാറ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ തിരിയുമ്പോൾ ആ സാറ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ
അതാ റിവേഴ്സ് എടുത്തിട്ട് എന്തുണ്ടായി?
റിവേഴ്സ് എടുത്തിട്ട് ബാക്കിൽ നിന്ന് മതിലിൽ തട്ടി,
നീ എങ്ങോട്ടാ റിവേഴ്സ് എടുത്തത്? എവിടെ എവിടെ തട്ടിയത്? ഏ
മതിലിൽ തട്ടി. ഞാൻ നേരെ ലെഫ്റ്റ് എടുത്ത് നേരെ ആ റോട്ടിലേക്ക് പോവായിരുന്നു. അപ്പോഴാണ് സാറ് പെട്ടെന്ന് ഫ്രണ്ടിലേക്ക്
എവിടെ എവിടെ ഉണ്ട്?
ആ ഭാഗത്ത് നിന്നായിട്ടാണ് സാറ് ഫ്രണ്ടിലേക്ക് ചാടിയത്.
എവിടെ വണ്ടി? വണ്ടി പോയോ?
ടൈമിൽ ഞങ്ങൾ നോക്കിയില്ല, പെട്ടെന്ന് എടുത്ത് പോവുക ചെയ്തത്.
ഇവിടെ വെച്ചിട്ടാ, എവിടെ വെച്ചിട്ടാ? തിരിച്ച് മുമ്പിലേക്ക് നീങ്ങി, തിരിച്ച് ഇങ്ങനെ മുമ്പിലേക്ക് നീങ്ങിയപ്പോഴാണ് അല്ലേ? ഞാൻ പറഞ്ഞു കൊടുക്കടാ.
അല്ല, ഇവിടുന്ന് തട്ടി നേരെ ഞങ്ങൾ
എത്ര ദൂരം പോയി?
ഇവിടുന്ന് തട്ടി നേരെ.
ശരി.
ശരി.
പിള്ളേരെ.
വരുന്നില്ലേ ആൾക്കാര്?
കണ്ടത് അനിയന്മാരാ, ഞങ്ങളത് കഴിഞ്ഞിട്ടാണ് വന്നത്.
അവരുണ്ടായിരുന്നോ? അവരുണ്ടോ അവിടെ?
അവരിവിടെ ഉണ്ടാവും.
വിളിക്കോ?
അവര് പള്ളിയിൽ പോയിട്ടുണ്ട്. കളി കളിയാണ്.
ഞങ്ങളൊരു വിളിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എത്തി.
അതല്ലേ.
നിങ്ങളങ്ങനെ എടുത്തു.
ഞാൻ ഇതേപോലെ ഇതേപോലെ
അവരെങ്ങനെ വന്നിട്ട്? നിങ്ങൾ നിർത്തിയില്ല ആ വണ്ടിയില്.
അവിടുന്ന് കറക്റ്റ് റിവേഴ്സാണ് സാറേ കയറുന്നത്.
അല്ല, നിങ്ങളെങ്ങനെ വണ്ടി നിർത്തിയത്?
ഞാൻ അതിന്റെ തൊട്ട് ഈ ബാക്കിൽ.
പിന്നെ ഇവര് ഇതേപോലെ തമ്മിൽ നമ്പർ നോട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന്ന് ഇറങ്ങി വരുന്ന ഡ്രൈവർ അവളുടെ നമ്പർ നോട്ട് ചെയ്താൽ ഇറങ്ങി ഓടി വരുന്നതാണ്. ഞങ്ങൾ വിചാരിച്ചത് എന്താ വെച്ചാൽ ഈ കാറിലിരിക്കുന്ന ആൾക്ക് എന്തോ സംഭവിച്ചിട്ട് അടിക്കാന്നോ നോക്കിയത്. അപ്പോൾ നമ്മൾ നമ്പർ നോട്ട് ചെയ്തു, അത് സാറിന് കൊടുത്തു. അന്നേരം തന്നെ സനൽ സാറിന് ഇത് ഇൻഫോം ചെയ്തു, അങ്ങനെ സംഭവം ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു ടോർച്ച് ഇവിടെ കിടന്നിരുന്നു. അങ്ങനെ ടോർച്ച് എടുത്തിട്ട് ആ ക്ലബിൽ ഈ പയ്യന്മാർ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. എടുക്കാം.
നിലവിൽ നമ്മൾ അന്വേഷണത്തിൽ രണ്ടുപേരന്നെ ഉള്ളൂ. കൂടുതലുള്ള കാര്യങ്ങൾ നിലവിൽ നമ്മൾ അന്വേഷണത്തിൽ രണ്ടുപേരിനെ അറിയുന്നു.
സാർ, ഇവരെന്തിനാണ് ഇവിടേക്ക് എത്തിയെന്നാണ് മൊഴി പറയുന്നത്?
ഇവര് മദ്യപിച്ചതിന് ശേഷം ഇപ്പൊ പറയുന്നത് ഇവരെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മളെ ഇതിലെ ഒന്നാം പ്രതി ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളാണ്. ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ലഹരി ഇങ്ങനെ ഉപയോഗിച്ചെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫോണ് നമ്മൾ കസ്റ്റഡി എടുത്തിട്ട്
ഇല്ല, നമ്മളെ ഫോണൊക്കെ കസ്റ്റഡി പരിശോധന നടത്തി കൊടുക്കുന്നുള്ളൂ.
ഈ അജീഷ് പറഞ്ഞ ആളുടെ ബന്ധം എങ്ങനെയാണ്? ഇവര്
ഇവന്റെ സുഹൃത്താണെന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരാണ്, ചേലക്കരക്കാരാണ്. ഒരു വർഷമായിട്ടുള്ള ബന്ധമുണ്ട്.
ഡ്രൈവറായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഈ പുള്ളിക്കാരനെതിരെ മുന്നേറ്റ കേസിൽ പ്രതിയാണോ ഈ അജീഷ്?
ചെറിയൊരു കെഡോ കേസ് മാത്രമേ കാണുന്നു.
എന്ത് കേസ്?
കെഡോ കേസ് ഉണ്ടല്ലോ, കെഡോ കേസ്.
ഇന്ന് കൂടുതൽ ഒരാളും കൂടി സഹായിച്ചു എന്ന് പറയുന്നുണ്ട് അവര് അന്വേഷിക്കുന്നു.
അല്ല, അത്രയും കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. കേട്ടോ,
ഈ CCTV വീട്ടിൽ നിന്ന് കണ്ടത് പിന്നീട് ഓഫായി എന്ന് പറയുന്നു. അത് എന്താണ് അതിന്റെ വസ്തുത?
അത് ഞങ്ങൾ പരിശോധിക്കുന്നുള്ളൂ. കാര്യങ്ങൾ പ്രതിയുടെ വീട്ടിൽ പരിശോധിക്കുന്നുള്ളൂ.
പരിശോധിക്കും. കോടതിയിൽ നിന്ന് ഹാജരാക്കുക രണ്ടുപേരും.
അതിനകത്ത്.
ഓക്കെ.
മുന്നേക്ക് എടുത്തിട്ട് ഇല്ല.
അല്ല, മുമ്പിലേക്ക് നിർത്തില്ല, ഒരു പ്രലോഭനമില്ല സാർ. സാർ ഡോറ് തുറന്ന് സംസാരിക്കുമ്പോഴേക്കും
നിങ്ങൾ അവിടെ ചെന്ന് അങ്ങ് വേണ്ടി ഇരുത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ ഇങ്ങനെ നിർത്തിയില്ല. ഞാൻ വണ്ടി പ്രതി ഇറങ്ങുമ്പോഴേക്കും സാർ തുടങ്ങി ഡോറ് തുറന്നു. തുറന്നു ഒറ്റ വരവാ നേരെ രാജീവ് തൊട്ട് ബാക്കിൽ ജസ്റ്റ് സാർ ആ മതിലിന്റെയും ആ നമ്മുടെ പോസ്റ്റിന്റെ ഗ്യാപ്പിൽ അവൻ എങ്ങനെ ഒഴിഞ്ഞു മാറിയെന്നറിയില്ല.
പോസ്റ്റിംഗ്.
അവൻ അടിച്ച് ടോന്നടിച്ച് ഫ്രണ്ടിൽ വന്നപ്പോൾ നേരെ മുമ്പിൽ ചേട്ടനാ ഒരൊറ്റ ഇടി.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.